പല സ്ഥലങ്ങളിലും വീഡിയോസൊക്കെ കണ്ടിട്ടാണ് പല ആളുകളും ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഒരു 2 മാസം 3 മാസമൊക്കെ കഴിയുമ്പോൾ പലരും നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ വിളിക്കുന്നവർ പറഞ്ഞത്, സാറേ അല്ലെങ്കിൽ ധനുഷ്, ഇത് നിങ്ങളും അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള മറ്റു പലരും പറഞ്ഞത് ഇത് 14% റിട്ടേൺ ഒക്കെ കിട്ടുമെന്നാണല്ലോ, പക്ഷേ ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ലല്ലോ എന്നുള്ളതാണ്. പല ആളുകളുടെയും വിചാരം ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങി നാളെ മുതൽ ഇത് വളരെ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യും, വലിയ റിട്ടേൺ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ പല വീഡിയോസിലും ചിലർ കുറച്ച് എക്സാജുറേറ്റ് ആയി ഇതൊക്കെ സംസാരിക്കുന്ന കാരണമായിരിക്കാം ഒരുപക്ഷെ ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ഒരു മ്യൂച്വൽ ഫണ്ട് വഴി ഇന്ത്യൻ വിപണിയിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക? നമ്മൾ പ്രതിമാസം നമ്മളൊരു ഒരു ഒരു കമ്പനിയിലേക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനി ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ കമ്പനി വഴി ഇന്ത്യയിലെ ഏകദേശം 50ഓളം കമ്പനികളിലേക്ക്, MRF പോലെ, ടാറ്റ പോലെ, ഇൻഫോസിസ് പോലുള്ള കമ്പനികളിലേക്കാണ് നമ്മുടെ ഒരു 10,000 റുപ്പീസിൻ്റെ SIP ചെയ്യുമ്പോൾ അത് പല സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ കമ്പനി ഗ്രോ ചെയ്യുന്ന അനുസരിച്ചാണ് നമുക്ക് ഗ്രോത്ത് കിട്ടുക. അപ്പോൾ ഏതെങ്കിലും കമ്പനി നമ്മൾ ഇന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ അടുത്ത മാസം മുതൽ പ്രോഫിറ്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ആരും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും ഇത് ഡെഫിനറ്റ്ലി ഇതിന് സമയമെടുക്കും. ഒരു ലോങ് ടൈം പ്രൊസീജിയറാണ്. ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നാളെ കോടീശ്വരനാകുന്ന ഒരു പരിപാടിയല്ല ഇത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഷോർട്ട് ടൈം ഒരു പ്രോസസ്സ് അല്ല, ലോങ് ടൈം പ്രോസസ്സ് തന്നെയാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്. ഈ വർഷം ചിലപ്പോൾ 20% റിട്ടേൺ കിട്ടിയാൽ അടുത്ത വർഷം ചിലപ്പോൾ അത് 5% ആയിരിക്കും. നെക്സ്റ്റ് ഇയറിൽ അത് 25 ആയിരിക്കും. അതിന് അടുത്ത വർഷം ചിലപ്പോൾ അത് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ അതിനൊരു ആവറേജ് റിട്ടേൺ നോക്കുമ്പോഴാണ് പലപ്പോഴും പലരും പറയുന്നത് 12 to 14 എന്നുള്ളത്. അപ്പോൾ കൊറോണ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്തൊരു 2 വർഷം നമുക്ക് കിട്ടിയത് 20, 25, 30% റിട്ടേൺ ആണ് പല മ്യൂച്വൽ ഫണ്ടുകളും. പക്ഷേ അത് എപ്പോഴും കിട്ടണമെന്നില്ല. സോ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക. എന്തായാലും ലോങ് ടൈമിലേക്ക് സക്സസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്.